Pink petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുന്നലറിയാവുന്നവരുടെ വീട്ടിൽ ധാരാളം കട്ട് പീസുകളുണ്ടാവും. അവ വെറുതെ വേസ്റ്റാക്കി കളയാതെ അല്പം ഒന്ന് മെനക്കെട്ടാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ കുറച്ച് കട്ട് പീസുകൾ എടുത്തിട്ട് വളരെ മനോഹരമായ ഒരു ബെഡ്ഷീറ്റാണ് ഞാൻ തയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ കഷ്ണം തുണിയിൽ നിന്ന് സ്ക്വയർ പീസാക്കി ഞാൻ തുണി മുറിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് വേണ്ട അളവിൽ കാർഡ്ബോർഡോ കട്ടിക്കടലാസോ മുറിച്ചെടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് തുണിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇവിടെ ഞാൻ പല കളർ തുണിയിൽ നിന്നും സ്ക്വയർ പീസുകൾ കുറേ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഇതുപോലെ ഒരു പാറ്റേൺ കൂടി റെഡിയാക്കി എടുക്കുക. അത് വെച്ചിട്ട് പ്ലെയിൻ തുണിയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് അതിൻ്റെ ഒരു വശത്ത് ഇതുപോലെ പ്ലെയിൻ സ്ട്രിപ്പ് ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ട് തയ്ച്ചു കൊടുക്കുക. തയ്ച്ചു കൊടുത്തതിന് ശേഷം ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന പീസ് മുറിച്ച് മാറ്റുക. ഇനി ബാക്കി മൂന്ന് വശത്തും ഇതുപോലെ ഈ സ്ട്രിപ്പ് തയ്ച്ച് പിടിപ്പിക്കുക. ഒരു സ്ക്വയർ പീസിന് ചുറ്റും സ്ട്രിപ്പ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ തുണിയിലും പ്ലെയിൻ തുണി അറ്റാച്ച് ചെയ്ത് കൊടുത്ത് ഇതുപോലെ പീസുകൾ റെഡിയാക്കി എടുക്കുക. ഇനി അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ തയ്ച്ച് റെഡിയാക്കിയെടുത്ത വേറൊരു പീസ് ഒരു സെൻറ്റിമീറ്റർ തയ്യൽ തുമ്പിട്ടിട്ട് തയ്ച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഒരു അഞ്ച് പീസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര നീളം നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ അത്രയും നീളത്തിൽ പീസുകൾ പിടിപ്പിച്ചെടുക്കാം. ഇനി അത്യാവശ്യം നല്ലൊരു പഴയ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഷാളോ എന്തെങ്കിലും തുണിയെടുക്കുക. അതിലേക്ക് ഈ അഞ്ച് പീസ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തത് ഒന്ന് ചേർത്ത് തുന്നി കൊടുക്കാം.
അഞ്ചെണ്ണം വീതം യോജിപ്പിച്ചെടുത്ത സെറ്റ് നമ്മൾ ലൈനിങ്ങായിട്ടെടുത്ത തുണിയിലേക്ക് തന്നെ ചേർത്ത് തയ്ച്ചാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചേർത്ത അഞ്ച് സെറ്റിൻ്റെ മുകളിലേക്ക് പിന്നീട് യോജിപ്പിച്ചെടുത്ത അഞ്ച് സെറ്റ് നല്ല വശം കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഒരു സെൻറ്റിമീറ്റർ തയ്യൽ തുമ്പ് വിട്ട് ആ ലൈനിങ്ങായിട്ടെടുത്ത തുണിയിലേക്ക് ചേർത്ത് അടിച്ചു കൊടുക്കുക. അടിച്ചെടുത്ത ശേഷം മറിച്ചെടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള നീളത്തിലും വീതിയിലും നമ്മുടെ അടുത്ത് എത്രത്തോളം തുണിയുണ്ടോ അതുപയോഗിച്ചിട്ട് നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം. ആവശ്യമുള്ള നീളവും വീതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് തുണി ഉണ്ടെങ്കിൽ ബോർഡർ ചെയ്ത് കൊടുക്കാം. ബോർഡർ കൂടി ചെയ്ത് കൊടുത്താൽ ഇത് ഒന്നും കൂടി ഒരു നല്ല രസമായി കിട്ടും. അതിനായിട്ട് അല്പം വീതിയിലുള്ള ഒരു സ്ട്രിപ്പുകൾ മുറിച്ചെടുത്തിട്ട് ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ വെച്ച് ആദ്യം തയ്ച്ച് കൊടുക്കുക. അതിനുശേഷം മുകളിലോട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ബോർഡർ തയ്ക്കുമ്പോൾ ഒറ്റ കളർ തന്നെ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു കളർ തന്നെ ഉപയോഗിച്ചിട്ട് ബോർഡറും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കെന്ന് നമുക്ക് കണ്ടു നോക്കാം. ബെഡിലൊക്കെ വിരിച്ചിട്ടാൽ വളരെ ഭംഗിയാണ്. നല്ല കട്ടിയുള്ളത് കൊണ്ട് ചുളുങ്ങി പോകാതെ കിടക്കുകയും ചെയ്യും. നമുക്ക് ദിവാൻ കോട്ടുണ്ടെങ്കിൽ അതിലേക്കും പിന്നെ തുണിയുടെ ലഭ്യത അനുസരിച്ചിട്ട് മേശ വിരിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ ഈ പാറ്റേൺ അല്ലാതെ വേറെ പാറ്റേണിലും തയ്ച്ചെടുക്കാം. ഇത് ഞാൻ കട്ട് പീസുകൾ കൊണ്ട് ഒരു ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിൻ്റെ വലിപ്പത്തിൽ വേറൊരു പാറ്റേണിൽ അടിച്ചെടുത്ത ഒരു ബെഡ്ഷീറ്റാണ്. അധികം തുന്നലൊന്നും ഇല്ലാത്ത നേരങ്ങളിൽ ഇതുപോലെ ഈ പീസുകളെടുത്ത് ഇങ്ങനെ യോജിപ്പിച്ച് വെച്ച് ഇരുന്നാൽ മതി. അപ്പോൾ അധികം ബുദ്ധിമുട്ടില്ലാതെ കട്ട് പീസുകളെല്ലാം ഉപയോഗിക്കാനുള്ളൊരു ഐറ്റമാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. Thank you.